Newyork നഗരത്തിന്റെ ഭരണചരിത്രത്തിൽ പുതിയൊരു വിപ്ലവത്തിന്റെ തുടക്കം കുറിച്ചുകൊണ്ട് സൊഹ്റാൻ മംദാനി മേയറായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്നു. ലോകത്തിന്റെ സാമ്പത്തിക തലസ്ഥാനമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ന്യൂയോർക്കിന്റെ അമരത്തേക്ക് ഒരു മുസ്ലിം വംശജൻ എത്തുന്നത് അദ്ദേഹം തന്റെ സത്യപ്രതിജ്ഞയ്ക്കായി തിരഞ്ഞെടുത്ത രീതികളും ലോകശ്രദ്ധയും പിടിച്ചുപറ്റിക്കഴിഞ്ഞു. അമേരിക്കയിൽ പുതുവർഷം പിറന്ന നിമിഷങ്ങളിൽ നടന്ന ഈ ചടങ്ങ് കേവലം ഒരു അധികാര കൈമാറ്റത്തിനപ്പുറം വലിയൊരു സാംസ്കാരിക സന്ദേശമാണ്. അമേരിക്കൻ ഐക്യനാടുകളിലെ ഏറ്റവും ജനസംഖ്യയുള്ള നഗരമായ ന്യൂയോർക്കിന്റെ മേയർ പദവി എന്നത് ലോകത്തെ സ്വാധീനിക്കാൻ ശേഷിയുള്ള ഒന്നാണ്. സൊഹ്റാൻ മംദാനിയുടെ സത്യപ്രതിജ്ഞ പുതുവർഷ പിറവിയുടെ ആദ്യ നിമിഷങ്ങളിൽ തന്നെ നടന്നത് നഗരത്തിന്റെ പുതിയ തുടക്കത്തെ അടയാളപ്പെടുത്തുന്നുണ്ട്. ഇസ്ലാം മതവിശ്വാസിയായ മംദാനി തന്റെ മതപരമായ മൂല്യങ്ങളെയും നഗരത്തിന്റെ വൈവിധ്യമാർന്ന പാരമ്പര്യത്തെയും ഉൾക്കൊണ്ടുകൊണ്ടാണ് സത്യവാചകം ചൊല്ലിയത്. വിശുദ്ധ ഖുറാനിൽ കൈവച്ച് അദ്ദേഹം നടത്തിയ സത്യപ്രതിജ്ഞ മതസൗഹാർദ്ദത്തിന്റെയും ഉൾക്കൊള്ളലിന്റെയും പ്രതീകമായി മാറി. മംദാനിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ മൂന്ന് വ്യത്യസ്ത ഖുറാനുകൾ ഉപയോഗിക്കുന്നു എന്നത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ഇത് വെറുമൊരു ചടങ്ങല്ല, മറിച്ച് തന്റെ വേരുകളോടും ചരിത്രത്തോടുമുള്ള ആദരവാണെന്ന് അദ്ദേഹത്തിന്റെ മുതിർന്ന ഉപദേഷ്ടാവ് സാറ റഹീം വ്യക്തമാക്കുന്നുണ്ട്. കുടുംബ പാരമ്പര്യത്തെയും വ്യക്തിപരമായ മൂല്യങ്ങളെയും മുറുകെ പിടിക്കുന്നതിന്റെ ഭാഗമായാണ് മുത്തച്ഛൻ ഉപയോഗിച്ചിരുന്ന ഖുറാൻ അദ്ദേഹം തിരഞ്ഞെടുത്തത്. തലമുറകളിലൂടെ കൈമാറി വന്ന ഈ ഗ്രന്ഥം അദ്ദേഹത്തിന്റെ സ്വകാര്യ സത്യപ്രതിജ്ഞയുടെ അവിഭാജ്യ ഘടകമായിരുന്നു. ഹാർലിം നവോത്ഥാനത്തിലെ പ്രമുഖ വ്യക്തിത്വവും ആഫ്രോ ലാറ്റിനോ എഴുത്തുകാരനുമായ അർത്തുറോ ഷോംബർഗിന്റെ ഖുറാൻ ഉപയോഗിച്ചത് സവിശേഷമായ രാഷ്ട്രീയമാണ്. കറുത്ത വർഗ്ഗക്കാരുടെയും മുസ്ലിങ്ങളുടെയും ചരിത്രപരമായ ബന്ധത്തെയും ന്യൂയോർക്കിലെ ആഫ്രിക്കൻ അമേരിക്കൻ സമൂഹത്തിന്റെ സംഭാവനകളെയും ആദരിക്കാനാണ് ഇതിലൂടെ അദ്ദേഹം ശ്രമിച്ചത്. പകൽ സിറ്റി ഹാളിൽ നടക്കുന്ന പൊതുചടങ്ങിൽ തന്റെ കുടുംബത്തിന്റെ ഉടമസ്ഥതയിലുള്ള മറ്റൊരു ഖുറാൻ കൂടിയാണ് സത്യപ്രതിജ്ഞയ്ക്കായി ഉപയോഗിക്കുന്നത്. ഈ മൂന്ന് പുസ്തകങ്ങളും ന്യൂയോർക്ക് നഗരം പോലെ തന്നെ വ്യത്യസ്ത സംസ്കാരങ്ങളുടെയും ചരിത്രത്തിന്റെയും സംഗമത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ സത്യപ്രതിജ്ഞാ ചടങ്ങിനായി മംദാനി തിരഞ്ഞെടുത്ത വേദി എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. നഗരത്തിലെ ആഡംബര ഹാളുകൾക്ക് പകരം വർഷങ്ങളായി അടഞ്ഞുകിടക്കുന്ന ചരിത്ര പ്രസിദ്ധമായ ഒരു സബ്വേ സ്റ്റേഷനാണ് അദ്ദേഹം തിരഞ്ഞെടുത്തത്. നഗരത്തിന്റെ പഴയകാല വീര്യത്തെ പുനരുജ്ജീവിപ്പിക്കുക എന്ന ലക്ഷ്യമാണ് ഈ വേദി തിരഞ്ഞെടുപ്പിലൂടെ അദ്ദേഹം വ്യക്തമാക്കിയത്. തകർന്നടിഞ്ഞതോ അവഗണിക്കപ്പെട്ടതോ ആയ പൊതു സംവിധാനങ്ങളെ തിരിച്ചു കൊണ്ടുവരികയും സാധാരണക്കാരന്റെ യാത്രകളെ ആദരിക്കുകയും ചെയ്യുക എന്ന വിപ്ലവകരമായ ചിന്ത ഇതിനു പിന്നിലുണ്ട്. New York autorickshaw general Letitia James ആണ് ഈ ചരിത്രഭൂമിയിൽ വെച്ച് പൊതു സത്യവാചകം ചൊല്ലിക്കൊടുത്തത്. അർദ്ധരാത്രിയിലെ സത്യപ്രതിജ്ഞ ഒരു സ്വകാര്യ ചടങ്ങായിരുന്നുവെങ്കിൽ പൾസിറ്റി ഹാളിന് പുറത്തു നടന്ന ചടങ്ങ് വലിയൊരു ജനസഞ്ചയത്തെ സാക്ഷിയാക്കി. ഈ നാൽപ്പതിനായിരത്തോളം പേർ ഈ ചടങ്ങിൽ പങ്കെടുത്തതായാണ് റിപ്പോർട്ടുകൾ. ന്യൂയോർക്കിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സാധാരണക്കാർ, രാഷ്ട്രീയ നേതാക്കൾ, സാംസ്കാരിക പ്രവർത്തകർ എന്നിവർ ഈ ചടങ്ങിൽ അണിനിരന്നു. ഒരു വശത്ത് ആചാരപരമായ നിറം നിലനിർത്തുമ്പോൾ മറുവശത്ത് സാധാരണക്കാരോട് ചേർന്ന് നിൽക്കുന്ന ഒരു ഭരണാധികാരി എന്ന പ്രതിച്ഛായ സൃഷ്ടിക്കാൻ മംദാനിക്ക് ഇതിലൂടെ സാധിച്ചു. സൊഹ്റാൻ മംദാനിയുടെ കടന്നുവരവ് അമേരിക്കൻ രാഷ്ട്രീയത്തിലെ മാറുന്ന ട്രെൻഡുകളെയാണ് കാണിക്കുന്നത്. യുവാവായ മുസ്ലിം വംശജനായ ഒരാൾ ന്യൂയോർക്ക് പോലുള്ള ഒരു ആഗോള നഗരത്തിന്റെ അമരത്തെത്തുമ്പോൾ അത് ലോകമെമ്പാടുമുള്ള ന്യൂനപക്ഷങ്ങൾക്കും പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും വലിയ ആത്മവിശ്വാസം നൽകുന്നുണ്ട്.
ഹാർലിം നവോത്ഥാനത്തെ ഉയർത്തിപ്പിടിച്ചും പൊതുഗതാഗത സംവിധാനത്തിന്റെ ചരിത്രത്തെ മാനിച്ചും അദ്ദേഹം നടത്തിയ ഈ സത്യപ്രതിജ്ഞ തന്റെ ഭരണം കേവലം ഫയലുകളിൽ ഒതുങ്ങുന്നില്ല, ആത്മാവിനെ തൊട്ടറിയുന്നതായിരിക്കുമെന്നും തെളിയിക്കുന്നുണ്ട്. സൊഹ്റാൻ മംദാനിയുടെ ഈ തുടക്കം ന്യൂയോർക്കിന് വലിയ പ്രതീക്ഷകളാണ്. ചരിത്രം, മതം, സംസ്കാരം, വികസനം എന്നിവയെ മനോഹരമായി കോർത്തിണക്കിയ ആ സത്യപ്രതിജ്ഞാ ചടങ്ങ് വരും കാലങ്ങളിൽ ഒരു വലിയ രാഷ്ട്രീയ മാതൃകയായി വാഴ്ത്തപ്പെടുമെന്നുറപ്പാണ്. ന്യൂയോർക്കിലെ ഓരോ പൗരനും തുല്യനീതി ഉറപ്പാക്കുന്ന ഒരു ഭരണകാലത്തിന് അദ്ദേഹം തുടക്കം കുറിക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.